ദുബൈയിൽ ഡെലിവറിക്കായി ഇനി ഇ-സ്കൂട്ടറുകൾ അവതരിപ്പിച്ച് RTA. Battery swapping technology ഉപയോഗിച്ചായിരിക്കും സ്കൂട്ടറുകളുടെ ചാർജിംഗ്. ദുബൈയുടെ കാർബൺ രഹിത ഗതാഗത ലക്ഷ്യത്തിലേക്കുള്ള മറ്റൊരു ചുവടുവയ്പ്പാണിത്.
RTA പരിചയപ്പെടുത്തുന്ന ബാറ്ററി സ്വാപ്പിംഗ് ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഡെലിവറി സ്കൂട്ടറാണ് ഈ കാണുന്നത്. ഇത്തരം സ്കൂട്ടറുകളെ ഇനി കൂടുതൽ ദുബൈയുടെ നിരത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ പറയുന്ന ബാറ്ററി സ്വാപ്പിംഗ് സ്റ്റേഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാറ്ററികൾ നമുക്ക് ആവശ്യാനുസരണം ഈ പറയുന്ന ID scan ചെയ്തുകൊണ്ട് ഓരോ ഡെലിവറി റൈഡർക്കും എടുക്കാനും ബാറ്ററിയിൽ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഓടാനും സാധിക്കും. ഇലക്ട്രിക് സ്കൂട്ടറിൽ എങ്ങനെ വേഗത്തിൽ പോയി ഡെലിവറി സാധ്യമാകും എന്ന ആശങ്ക വേണ്ട.
It can goes up to 100 km range with an average speed of 80 to 95 km per hour. And rider can come to the charging station. They can directly use end user app, scan it, and they can swap the batteries 30 seconds, and they can go easily.
നിലവിൽ ദുബൈയിലെ ഏതാണ്ട് 30ഓളം സ്ഥലങ്ങളിൽ ഈ പറയുന്ന ബാറ്ററി സ്വാപ്പിംഗ് മെഷീനുകൾ സ്ഥാപിക്കാൻ RTA അനുമതി നൽകി കഴിഞ്ഞു. ടെറ എന്ന ദുബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്കാണ് ഇത്തരത്തിൽ അനുമതി നൽകിയിരിക്കുന്നത്. ഡെലിവറി ബൈക്കുകൾ ഇലക്ട്രിക്കിലേക്ക് മാറ്റുന്നത് ദുബൈയുടെ സീറോ എമിഷൻ എന്ന ലക്ഷ്യത്തിലേക്കുള്ള മറ്റൊരു ചുവടുവയ്പ്പാണ്. Akshay Peravoor, MediaOne, Dubai.